ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം കയ്യിൻ്റെ ഈ ചെറുവിരലിൻ്റെ താഴത്തെ ഭാഗത്തായിട്ട് കേട്ടോ, താഴെയുള്ള ഭാഗത്തായിട്ട് ഇതേപോലൊരു വലിയൊരു എന്താ പറയുക ഒരു സ്പൈറലിൻ്റെ ഒരു വലിയ വേർഷൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതുമ്മേ നല്ലോണം കുറച്ച് വലുതാക്കിയിട്ട് തന്നെ സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതുമ്മേ ഇതേപോലെയുള്ള പെറ്റൽസ് വരക്കുക കേട്ടോ. അപ്പോൾ 5 ലെയറാക്കിയിട്ട് വേണം കേട്ടോ വരച്ചു കൊടുക്കാൻ. എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഫ്ലവർ വരച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതല്ല ഡയറക്റ്റ് ഫില്ല് ചെയ്ത് വരക്കണമെങ്കിൽ നമുക്കങ്ങനെ വരക്കാം. അതിലും നല്ലത് ഇങ്ങനെ വരക്കണം. ഇങ്ങനെ വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൽ ഒരു ലൈൻ വിട്ടിട്ട് വീണ്ടും മേലത്തെ ഭാഗം ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ താഴേക്ക് വരുന്ന ഭാഗം തിന്നായിട്ട് എടുക്കണം കേട്ടോ. താഴ്ന്ന് ഇങ്ങനെ ഒരു ജസ്റ്റ് ട്യൂബ് വെച്ച് വലിച്ചിട്ട് പിന്നെ നമ്മൾ ഫില്ല് ചെയ്യുന്ന പെറ്റലിൻ്റെ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നല്ലോണം ബോൾഡാക്കിയിട്ടും ഇതാ താഴേക്ക് ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ ഒരേ സൈസിൽ വരച്ച് കഴിഞ്ഞാൽ ഒക്കെപ്പാടെ പരന്ന് പോവുള്ളൂ. അപ്പം അങ്ങനെ ഇതാ ഫ്ലവർ ഫില്ല് ചെയ്യൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്ലവർ ഫില്ല് ചെയ്യൽ കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലേക്കായിട്ട് ഇതേപോലെ സ്പൈറൽ വെച്ചിട്ട് ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. കണ്ട് ഈ ഒരു സ്പൈറൽ വരക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ ലെയർ വരുന്നുണ്ട്. അപ്പോൾ സ്പൈറൽ വരക്കുമ്പോൾ അങ്ങനെ വരക്കാനായിട്ട് നോക്കുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഒരു രണ്ടോ മൂന്നോ ലെയർ വരുന്ന രീതിയിൽ സ്പൈറൽ വരക്കുക കേട്ടോ. അങ്ങനെ നാലെണ്ണം ഇതേ മേലക്ക് മേലക്ക് ഇതേപോലെ വരച്ചിട്ട് പിന്നെ നമ്മൾ മറ്റേ വരച്ചില്ല, ആദ്യം വരച്ചില്ല ആ ഒരു ഫ്ലവർ ഇവിടെയും വരച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം ഇങ്ങനെ ലെയറാക്കി ലെയറാക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ മൊത്തം 4 ലെയർ വരച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ ആ ഒരു ലെയർ വരക്കുമ്പോൾ അതിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുക കേട്ടോ. അതിൻ്റെ നടുவுക്ക് എത്തുമ്പോൾ കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്ന പോലെ പെറ്റൽസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളും ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏതൊരു ഭാഗത്തുനിന്ന് വീഡിയോ കട്ടായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഫില്ല് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വരച്ച ഒരു ഡിസൈനും വന്ന് ആ ഡിസൈനിൻ്റെ നേരൊക്കെ ഏത് ഫിംഗറാണ് വരുന്നത് ആ ഫിംഗേഴ്സുമൊക്കെ ഇതേപോലെ വൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഫിംഗേഴ്സുക്കും ഇതേപോലെ ഇങ്ങനെ വൈൻസ് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിംഗറിൽ ഞാനിങ്ങനെ ഫസ്റ്റ് ലൈറ്റായിട്ടൊരു കേർവ്ഡ് ലൈന് വരച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടാത്ത കാരണം അത് കുറച്ച് കൊളായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ മായ്ച്ചു കൊടുത്തിട്ട് ഞാൻ ഉദ്ദേശിച്ച ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ചെറിയ ഫിംഗർക്ക് കുറച്ച് ഹൈറ്റ് കുറച്ചിട്ട് പിന്നുള്ള ഫിംഗർക്ക് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ട് പിന്നെ ഏറ്റവും സെൻറ്ററിൽ, അതായത് മിഡിൽ ഫിംഗറിൽ കുറച്ച് അതിലും ഹൈറ്റിൽ നിൽക്കുന്ന രീതിക്കാണ് കേട്ടോ വൈൻസ് വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫിംഗർക്ക് വരുമ്പോൾ ഒന്ന് ഹൈറ്റ് കുറച്ചിട്ടും വരച്ചു കൊടുക്കുക. അപ്പോൾ കാണാനായിട്ട് വേറൊരു ഭംഗിയിൽ നിൽക്കും. അങ്ങനെ വൈൻസ് വരച്ചെടുക്കൽ ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിംഗറിന്റെ ഇവിടേക്ക് ഡിസൈൻ ഇല്ലാത്ത കാരണം എന്തോ പോലെ. അപ്പോൾ ഞാൻ അവിടെ നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവറില്ലേ, അത് വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇങ്ങനെ വരുന്ന ഗ്യാപ്സിലൊക്കെ ഇതേപോലെ ചെറിയ ലീവ്സ് വെച്ചിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ താഴേക്കൊരു ഡിസൈൻ ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെ ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നാൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. എന്തായാലും ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.